മദീനയിൽ ബസ് അപകടത്തിൽ മരിച്ചവരുടെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ കേന്ദ്രത്തിൽ നിന്നുള്ള പ്രത്യേക സംഘം മദീനയിലെത്തി. മരണപ്പെട്ടവരുടെ DNA പരിശോധനയുടെ ഫലം വരുന്നതോടെ തിരിച്ചറിയുന്നവരുടെ ഖബറടക്കം മദീനയിൽ പൂർത്തിയാക്കും. പരിക്കുകളോടെ രക്ഷപ്പെട്ട ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഏക വ്യക്തിയുടെ ചികിത്സ തുടരുകയാണ്. 46 പേരാണ് ആകെ അപകടത്തിൽ മരിച്ചതെന്നാണ് വിവരം.
തിങ്കളാഴ്ച പുലർച്ചെ മദീനക്കടുത്ത് ഇന്ധന ടാങ്കർ ഇടിച്ച് ബസ്സിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയുന്നതോടെ ഉടൻ കബറടക്കം പൂർത്തിയാക്കും. കഴിഞ്ഞ ദിവസം എത്തിയ 19 ഹൈദരാബാദ് സ്വദേശികളുടെ ബന്ധുക്കളുടെ സാമ്പിൾ ഇതിനായി ശേഖരിച്ചിരുന്നു. പുതുതായി എത്തിയവരുടെ സാമ്പിളും ശേഖരിക്കുന്നുണ്ട്. തെലങ്കാന സർക്കാരിന്റെ ചിലവിൽ തെലങ്കാന മന്ത്രിയും മുൻ ക്രിക്കറ്റ് താരവുമായ മുഹമ്മദ് അസറുദ്ദീനൊപ്പമാണ് ബന്ധുക്കൾ എത്തിയത്. ഇദ്ദേഹത്തിനൊപ്പം ഹൈദരാബാദിലെ MLA-യുമുണ്ട്. ഇവർക്ക് പുറമെ ഇന്ന് നടപടികൾ വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക സംഘത്തെയും അയച്ചു. ഹൈദരാബാദ് ഗവർണർ S Abdul Naseer, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി അരുൺകുമാർ ചാറ്റർജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് മദീനയിൽ എത്തിയത്. ഇവർ മരിച്ച തീർത്ഥാടകരുടെ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കും. ഖബറടക്കത്തിലും പങ്കെടുക്കും. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം എന്നിവരുടെ സഹകരണം വിഷയത്തിൽ സജീവമാണ്. 42 ഹൈദരാബാദുകാരായ തീർത്ഥാടകരാണ് അപകടത്തിൽ മരിച്ചത്. ഒരാൾ രക്ഷപ്പെട്ടു. ഇദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. ബസിന്റെ ഡ്രൈവറും മറ്റു രണ്ടുപേരും ഇന്ധന ടാങ്കറിലുള്ളവരും അപകടത്തിൽ മരിച്ചിരുന്നു. അതിവേഗം നടപടികൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യക്കൊപ്പം സൗദി ഭരണകൂടവും. MediaOne, Medina.